Hi hello, BR cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടൊരു സ്വീറ്റ് ഉണ്ടാക്കിയാലോ. നമ്മൾ പലതരത്തിലുള്ള ലഡുകളൊക്കെ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു ലഡു അധികാരം കഴിച്ചിട്ടുണ്ടാവില്ല. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ഉഴുന്നുപൊടിയും വേണ്ട, അരിപ്പൊടിയും വേണ്ട, മൈദയും വേണ്ട, റവയും വേണ്ട, അതുപോലെ തന്നെ കടലപ്പൊടിയും വേണ്ട. നമ്മൾ മാമ്പഴം വെച്ചിട്ടാണ് ഈ ലഡു ഉണ്ടാക്കുന്നത്. അപ്പോൾ മാമ്പഴം ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ മാമ്പഴങ്ങളുടെ സീസണിലൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷമാവുകയും ചെയ്യും. ഒരു വെറൈറ്റി ഐറ്റം കൂടിയല്ലേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇതിനായിട്ട് നല്ല മധുരമുള്ളൊരു മാമ്പഴമാണ് വേണ്ടത് കേട്ടോ. മധുരമില്ലാത്ത മാമ്പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരും. അത് നല്ല മധുരവും മണമൊക്കെ ഉള്ളതാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മാമ്പഴം പൂളിയിട്ട് അതിൻ്റെ പൾപ്പൊക്കെ എടുത്തിട്ട് അതൊന്ന് അടിച്ചെടുക്കുക. അതുപോലെ തന്നെ നാരുകൾ കുറവുള്ള മാമ്പഴം എടുക്കാനും ശ്രദ്ധിക്കണേ. ഇനി നാരുകൾ കൂടുതലുള്ള മാമ്പഴമൊക്കെ ആണെന്നെങ്കിൽ ഒന്ന് അരിച്ചെടുത്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ നമ്മൾ മാമ്പഴം അടിച്ചെടുത്ത് വെച്ച് ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ് കേട്ടോ. ഇത് തേങ്ങാപ്പൊടിയാണ്. ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാണ്. നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന കേട്ടോ, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. ആ കോക്കനട്ട് പൗഡർ ഒരു അര കപ്പ് എടുത്തതിന് ശേഷം നമ്മൾ തവയിലിട്ടൊന്ന് ചൂടാക്കുക. ഇത് ചൂടാക്കാതിരുന്നാൽ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ടാണ് ചൂടാക്കിയെടുക്കുന്നത്. നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം അത് ചൂടാക്കിയെടുക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. നമ്മളിങ്ങനെ ചൂടാക്കിയെടുത്ത കോക്കനട്ട് പൗഡർ 2-3 ടേബിൾ സ്പൂൺ ഒന്ന് മാറ്റി വയ്ക്കുക. അത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട് കേട്ടോ. ഇനി ഈ തേങ്ങയിലേക്ക് നമ്മൾ ആദ്യം അടിച്ചു വെച്ചിരിക്കുന്ന മാംഗോ പൾപ്പ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കുക. ഇനിയിപ്പോൾ ഈ ഡെസിക്കേറ്റഡ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട, നമ്മുടെ വീട്ടിലെ തേങ്ങ ചിരകി എടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്റ്റവ് ഓഫാക്കിയിട്ടില്ല കേട്ടോ, ചെറു തീയിലാണ് വെച്ചിരിക്കുന്നത്. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പൊടി കരിഞ്ഞും പോവും, പിന്നെ മാമ്പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റിന് വ്യത്യാസവും വരും, കളറും ചിലപ്പോൾ മാറിപ്പോവും. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള ഒരു 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. അത് കണ്ടൻസ്ഡ് മിൽക്കിന് പകരം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കുക. ഞാനിതിലേക്ക് വേറെ നട്ട്സോ ഫ്രൂട്ട്സോ ഒന്നും ചേർക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ വേറെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഫ്രൂട്ട്സോ നട്ട്സൊക്കെ വറുത്ത് പൊടിച്ച് ചേർക്കാം. അങ്ങനെ നമ്മുടെ കൂട്ട് റെഡിയാക്കി എടുത്തു. അതിനുശേഷം നമ്മൾ സ്റ്റവ് ഓഫാക്കിയിട്ട് അത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മളിതിലേക്ക് ഫ്ലേവറിനായിട്ടൊന്നും ചേർക്കണില്ല. ഇതിൽ മാമ്പഴത്തിൻ്റെ ആ സ്മെല്ലും ടേസ്റ്റും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് മണം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കണില്ല. അങ്ങനെ നമ്മൾ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓരോ ടീസ്പൂൺ എടുത്തിട്ട് നമ്മളിങ്ങനെ ഓരോ ഉണ്ടകളായിട്ട് ഉരുട്ടിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതിന് നെയ്യിൻ്റെയോ എണ്ണയുടെയോ ഒന്നിൻ്റെയോ ആവശ്യവും ഇല്ല കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഉരുട്ടിയെടുത്ത ഓരോ ബോളുകളും നമ്മൾ ആദ്യം ചൂടാക്കി വെച്ച തേങ്ങാപ്പൊടി ഉണ്ടല്ലോ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. നമ്മൾ പിന്നെ ഈ സ്പൂണിൽ ഇങ്ങനെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഒരേ വലുപ്പത്തിൽ ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വലുപ്പമൊക്കെ വ്യത്യാസം വരുമല്ലോ. അത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മാമ്പഴക്കൂട്ട് ഓരോ ടീസ്പൂൺ എടുത്ത് ഇതുപോലെ ഉണ്ടകളാക്കിയിട്ട് നമ്മൾ തേങ്ങാ പൗഡറിൽ സ്പ്രെഡ് ചെയ്തിട്ട് എടുത്ത് വെക്കുക. നമുക്ക് കുറച്ചും കൂടി ഈസി ആക്കാനായിട്ട് ഇതുപോലെ 2-3 ഉണ്ടകൾ ഉരുട്ടി തേങ്ങാ പൗഡറിൽ ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഓരോന്നായിട്ട് തേങ്ങാപ്പൊടിയിൽ ഉരുട്ടിയെടുക്കാൻ നിൽക്കുകയും വേണ്ട. പിന്നെ ഉണ്ട ഷേപ്പ് നന്നായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ തേങ്ങാപ്പൊടി എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡായി കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ മാമ്പഴ ലഡു റെഡി ആയിട്ടോ. ഞാനിപ്പോൾ ഇത് പിസ്ത വെച്ചിട്ടാണ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇതാകുമ്പോൾ നല്ല ഹെൽത്തിയാണ്. ഇതിൽ നമുക്ക് നെയ്യും വേണ്ട, എണ്ണയും വേണ്ട, വേറെ ഒന്നും വേണ്ട, വറുക്കുകയും വേണ്ട, പൊരിക്കുകയും വേണ്ട. അപ്പോൾ ഈസി അല്ലേ? ഈ ലഡു അങ്ങനെ പെട്ടെന്ന് കേടാവുമൊന്നുമില്ല കേട്ടോ. നമ്മളൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച വരെ കേടാവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ? ഈസി അല്ലേ ഇതൊക്കെ ചെയ്യാനായിട്ട്? അപ്പോൾ എല്ലാ തവണയും നിങ്ങളോട് പറയണ പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഈസിയായ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank.